ആരെങ്കിലും രാത്രിയിൽ എഴുന്നേറ്റാൽ, ഈ പ്രയോഗത്തിൽ നിന്ന് ചില ഉലമാക്കൾ പറയുന്നത് രാത്രിയിൽ അവിചാരിതമായി ഉദ്ദേശിച്ച സമയത്തിന് മുമ്പേ ഉള്ള എഴുന്നേൽക്കലും അതിൽ പെടും, നമ്മൾ ഉദ്ദേശിച്ച ഒരു ടൈമിൽ എഴുന്നേൽക്കലും പെടും, രണ്ടും അതിൽ ഉൾപ്പെടുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, വഹ്ദഹു അവൻ ഏകനാണ്, ലാ ശരീക ലഹു അവന് പങ്കുകാരില്ല, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനാകുന്നു ആധിപത്യം, അവനാകുന്നു സർവസ്തുതിയും, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ അള്ളാഹുവിന്റെ ഏകത്വം സൂചിപ്പിക്കുകയാണ്. പിന്നീട് അൽഹംദുലില്ലാ വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പോൾ വളരെ ഗംഭീരമായ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്കാറുകളൊക്കെ ഇതിൽ വന്നു. ഈ ദിക്റുകൾ കൂടി പറഞ്ഞിട്ട് സുമ്മ ഖാല, എന്നിട്ട് പറയാണെന്ത്, ഇതൊക്കെ പറഞ്ഞിട്ട്, ഇതൊക്കെ വസീലയാണ്, എന്നിട്ട് പറയാണ് അല്ലാഹുമ്മ ഗ്ഫിർലി, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ റബ്ബേ. ഔ ദഅ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ദുആ ചെയ്തു, അള്ളാഹു എൻ്റെ കുടുംബത്തിന് ബർക്കത്ത് നൽകണേ, അള്ളാഹു എൻ്റെ മക്കളിൽ കൺകുളിർമ നൽകണേ, എന്നിങ്ങനെ എന്ത് കാര്യവും ഇങ്ങനെ പറഞ്ഞ് ദുആ ചെയ്താൽ ഉസ്തുജീബ, അതിന് ഇജാബത്തുണ്ട്, അതിന് ഉത്തരം കിട്ടും.